ജെയ്ക്ക്, ഇതാ ഇപ്പോൾ ഷാഫി ചാലിയം പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ, നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാകുന്നുണ്ടോ ഇവരുടെ ഈ പറച്ചിൽ?
തീർച്ചയായിട്ടും ബഹുമാനീയനായ ലീഗിന്റെ പ്രതിനിധി വിശ്വാസവഞ്ചനയുടെ രാഷ്ട്രീയ പ്രത്യേകതകളെ സംബന്ധിച്ചും അതോടൊപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ലീഗ് ഉയർത്തുന്ന UDFന് വേണ്ടി സ്വീകരിക്കുന്ന ശക്തമായ നിലപാടുകളെ സംബന്ധിച്ചും ഒക്കെ അദ്ദേഹം സൂചിപ്പിച്ചു. നന്നായി. അദ്ദേഹം പറഞ്ഞൊരു വാക്പ്രയോഗം എനിക്ക് തോന്നുന്നു മുനാഫിക് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്, വിശ്വാസവഞ്ചന. ഞാൻ എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് മനസ്സിലാക്കുന്നത്, എനിക്ക് അദ്ദേഹത്തിൻ്റെ അത്ര പാണ്ഡിത്യവും അറിവും ഇസ്ലാമിക വിശ്വാസത്തിലില്ല. പക്ഷേ എന്നാലും എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മുനാഫിക് അഥവാ വിശ്വാസവഞ്ചനയുടെ രണ്ട് പ്രതീകങ്ങൾ, ഒന്ന് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുക, രണ്ട് വിശ്വാസവഞ്ചന കാണിക്കുക എന്നുള്ള നിലയിലാണ്. ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്ന സാന്ദർഭികമായൊരു ലഘുവായ രാഷ്ട്രീയ ചരിത്രം, ബാബറി ധ്വംസനാനന്തരമുള്ള ഇന്ത്യൻ സാഹചര്യത്തിൽ സുലൈമാൻ സാഹിബിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ഒരു വിഭാഗം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോട് കലഹിച്ച് അതിൽ നിന്ന് പുറത്തു വന്നു. എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ അന്ന് അവർ കേരളത്തിലും പൊതുവിലും ഉയർത്തിയ മുദ്രാവാക്യം കോൺഗ്രസ് RSSന്റെ B ടീമായി സമരസപ്പെടുന്നത് പോലെ തന്നെ ലീഗും കോൺഗ്രസ് വഴി സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വർഗീയ പ്രീണനത്തിന് മുമ്പിൽ മുട്ടിടിക്കുന്നു, ശിരസ് കുനിക്കുന്നു എന്നുള്ളതായിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച ഒരു കൾച്ചറൽ ഫോറം, ആ കൾച്ചറൽ ഫോറത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലും മറ്റെല്ലായിടത്തും ലീഗ് കോൺഗ്രസ് വാദത്തിനെതിരെയും ലീഗിനെതിരെയും അതിശക്തമായി പ്രസംഗിച്ച് നടന്ന പല മാന്യന്മാരും, അദ്ദേഹത്തോടൊപ്പം പുറത്തു വന്ന പല മാന്യന്മാരും പിന്നീട് അതേ കൂടാരത്തിലേക്ക് ചേക്കേറി. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ ചർച്ചയുടെ പ്രത്യേകത എന്താണ്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നവർക്കും വിശ്വാസവഞ്ചന ചെയ്യുന്നവരെയും സംബന്ധിച്ച് ഇസ്ലാമിക മതവിശ്വാസത്തിലെ അവർക്ക് സംഭവിക്കാൻ പോകുന്ന ശിക്ഷകളെ സംബന്ധിച്ച് അഭിനവ ലീഗ് നേതാവിൽ നിന്ന് നമുക്കൊക്കെ ക്ലാസ് കേൾക്കേണ്ട വരികയാണ്. ഞാനൊരു വിധി വൈപര്യത്തെ സന്ദർഭവശാൽ ഓർമ്മിച്ചെടുത്തതാണ്. ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കുക എന്നൊന്നും എൻ്റെ ലക്ഷ്യമേ ആയിരുന്നില്ല. ഞാൻ സന്ദർഭവശാൽ ഓർമ്മിച്ചെടുത്തതാണ്. രാഷ്ട്രീയത്തിൽ നിലപാടുകൾ മാറുക എന്നൊക്കെ പറയുന്നത് വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ സ്വാഭാവികമാണ്. അതിൽ വർഗീയ രാഷ്ട്രീയ ചേരിയിൽ പോകാതിരിക്കുക, അധികാരത്തിന്റെയും കാൽക്കാശിന്റെയും ഗ്രാമപഞ്ചായത്ത് മെമ്പറുടെയും പാർലമെന്റ് സീറ്റിന്റെയും പളുപളുപ്പ് കാണുമ്പോൾ ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നിലപാടും ആ രാഷ്ട്രീയ നിലപാട് തനിക്ക് സമ്മാനിച്ച അല്ലെങ്കിൽ ആ അറിവ് തനിക്ക് പകർന്നു നൽകിയ ആദരവിന് അർഹതയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെയും ഒക്കെ വിശ്വാസവഞ്ചന കാണിച്ച് യുദ്ധത്തിൽ നിന്ന് കുത്തി പുറകിൽ നിന്ന് കുത്തി അവരെ ഉപേക്ഷിച്ച് പോകാതിരിക്കുക എന്നൊക്കെ പറയുന്നത് എല്ലാ മേഖലയിലും നമ്മൾ സ്വീകരിക്കേണ്ട ഒരു രാഷ്ട്രീയത്തിന്റെ മര്യാദയാണ് എന്നുള്ളതാണ് പരിമിതമായ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട്, അദ്ദേഹത്തിന്റെ അത്ര പാണ്ഡിത്യമില്ലും കുറഞ്ഞ പാണ്ഡിത്യത്തിൽ നിന്നുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളൊരു കാര്യം. പിന്നെ പെൻഷനെ സംബന്ധിച്ച് ആദരണീയനായ നമ്മുടെ സഹപാനലിസ്റ്റ് മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചു, പെൻഷനെ സംബന്ധിച്ചുള്ള UDF നേതാവിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ കോൺഗ്രസ് മുഖമായി പരിലസിക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആലപ്പുഴ MP-യുടെ പ്രതികരണം അതല്പം കനത്തതായി പോയി എന്ന നിലയിൽ സൂചിപ്പിച്ചു. പക്ഷേ ആ പ്രതികരണത്തെ സംബന്ധിച്ച് ലീഗ് നേതാവിനോട് ചോദിച്ചപ്പോഴോ അദ്ദേഹം പറയുന്നത്, നിങ്ങൾ 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് കൊടുക്കുന്നത് കൈക്കൂലി കൊടുക്കുന്നതിന് സമാനമാണ് തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിലെന്ന കോൺഗ്രസ് നേതാവിന്റെ നീചമായ, മനുഷ്യത്വരഹിതമായ, മനുഷ്യത്വം തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത അധമ പ്രസ്താവനയെ ലീഗ് നേതാവ് പിന്തുണയ്ക്കുകയാണ്. എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അങ്ങൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടില്ലേ? സാധാരണഗതിയിൽ കോഴിയുടെ സംരക്ഷണത്തിന് വേണ്ടി കുറുക്കൻ പ്രബന്ധാവതരണം നടത്തുന്നത് പോലെയല്ലേ 2-3 മാസക്കാലം പെൻഷൻ കുടിശ്ശികയായി RSS കേരളത്തോട് യുദ്ധപ്രഖ്യാപനം നടത്തിയതിന്റെ പേരിൽ നമുക്ക് കുടിശ്ശികയാകേണ്ട വന്ന പെൻഷൻ ഈ തെരഞ്ഞെടുപ്പ് അന്തരീക്ഷത്തിൽ മാത്രമല്ലല്ലോ, മുമ്പ് 2 തവണ കേരളം അസാധാരണമായ സാമ്പത്തിക യുദ്ധത്തെ അഭിമാനാർഹമായ കരുത്തോടുകൂടെ അതിജീവിച്ച അല്പമാസങ്ങൾക്കിടയിൽ 2 തവണ വീണ്ടും ഇതേപോലെ കുടിശ്ശിക തീർത്തു കൊടുത്തില്ലേ? അത് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണോ? നിലമ്പൂരിലെയോ പഞ്ചായത്തിലെയോ ഏതെങ്കിലും ഒരു പാർലമെന്റിലെയോ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് സീറ്റിനെ മുന്നിൽ കണ്ടിട്ടാണോ? സംഘപരിവാരം നമ്മുടെ കേരളത്തോട്, എന്റെയും ലീഗ് പ്രതിനിധികളുടെയും മാധ്യമപ്രവർത്തകരുടെയും ഒക്കെ നമ്മുടെ മാതൃഭൂമിയായ നമ്മുടെ കേരളത്തോട് ഇന്ത്യൻ സംഘപരിവാരം യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ നമുക്ക് 4-5 മാസത്തോളം കുടിശ്ശിക വരുത്തേണ്ടതായി വന്നു. ആ കുടിശ്ശിക 3 തവണയായി ഇപ്പോഴാ ഓരോ ഗഡു വീതം അധികം അധികം കൊടുത്ത് ഇനി 2 ഗഡു കൂടെ മാത്രമാണ് കുടിശ്ശികയുള്ളത്. ഇപ്പോഴല്ല ആദ്യമായിട്ടൊരു ഗഡു അധികം കൊടുക്കുന്നത്. മുമ്പ് 2 തവണ ഓരോ ഗഡു അധികം കൊടുത്തു. അത് ഏത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടിട്ടാണ്? അങ്ങൊന്ന് വിശദീകരിക്കണ്ടേ? നമുക്ക് കേൾക്കുന്ന മനുഷ്യന്, യുക്തിസഹമായി ചിന്തിക്കുന്ന ആളുകൾക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു വാദകമായിരിക്കണ്ടേ നമ്മുടേത്? ഞാൻ എന്തുകൊണ്ടാണ് കോഴികളുടെ സംരക്ഷണത്തിന് വേണ്ടി കുറുക്കൻ പ്രബന്ധാവതരണം നടത്തുന്നത് പോലെയുണ്ട് UDFകാർ പെൻഷന് വേണ്ടി വാദിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കാൻ കാരണം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ ആങ്കർ ഓർമ്മിക്കുന്നില്ലേ? ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ എല്ലാ പൊളിറ്റിക്കൽ സ്ട്രാറ്റജികളും തകർന്ന് തരിപ്പണമായ തെരഞ്ഞെടുപ്പാണ്. കാരണം എന്താണ്? എല്ലാം ബാക്ക്ഫയർ ചെയ്തില്ലേ? മലപ്പുറത്തെ സംബന്ധിച്ചാണ് കോൺഗ്രസിന്റെ ഇന്ത്യൻ നേതാവെന്ന് അവകാശപ്പെടുന്നയാൾ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ പ്രസംഗിച്ചത്. മലപ്പുറത്തെ സംബന്ധിച്ചുള്ള ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ എടുത്ത് പുറത്തേക്കിട്ടില്ലേ? ആർക്ക് പിന്തിരിഞ്ഞോടേണ്ടതായി വന്നു? മലപ്പുറത്തെ മുന്നിൽ നിർത്തിയുള്ള ഏതെങ്കിലും ഒരു സംവാദത്തിൽ അന്തസ്സുള്ളൊരു കോൺഗ്രസ്സുകാരന് നിലമ്പൂരിലോ കേരളത്തിലോ ഉയർന്നു നിൽക്കുന്ന ശിരസോട് കൂടെ സംവദിക്കാൻ കഴിയുമോ? RSSന്റെ കൂടെ കൊടിപിടിച്ച് മലപ്പുറത്തെ മാപ്പിളസ്ഥാനം എന്ന് വിളിച്ച് അതിനെതിരെ വഴിക്കടവിൽ നിന്നും മുദ്രാവാക്യം വിളിച്ച് പ്രകടനം നടത്തിയത് കേരളത്തിലെ കോൺഗ്രസാ. ആ ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കാൻ കാരണക്കാരൻ ആരാ? നമ്മളാരും ഓർമ്മിപ്പിക്കാൻ വന്നതല്ല. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയോ കേരളത്തിലെ ഇടതുപക്ഷമോ നമ്മളാരും ഇത് ഓർമ്മിപ്പിക്കാൻ വന്നതല്ല. പക്ഷേ RSSന് വേണ്ടി രാജസ്ഥാനിൽ നിന്നൊരു രാജ്യസഭാ സീറ്റ് സംഭാവന ചെയ്ത് കേരളത്തിലേക്ക് വന്ന് വിമാനമിറങ്ങിയ ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാവാണ് ആ ചരിത്രത്തെ എടുത്ത് പുറത്തേക്കിട്ടത്. RSSന് വേണ്ടി ഇപ്പോൾ മാത്രമല്ല, മലപ്പുറം ജില്ല രൂപീകരണ ഘട്ടം മുതൽ വിടുപണി ചെയ്ത ആ പൈതൃകത്തിന്റെ പ്രതീകമാണ് നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി എന്ന് കേരളീയ ചരിത്രത്തിന് മുമ്പിൽ വിടുവാങ്ങേണ്ടതായി വന്നിട്ടില്ലേ? ഒറ്റക്കാരിയുടെ പ്രതി ഞാനത് ഭാഗം അവസാനിപ്പിക്കുന്നു. രണ്ടാമത് UDF backfire ചെയ്ത കാര്യം എന്താണ്? രണ്ടാമത് പെൻഷനെ കുറിച്ച് പറഞ്ഞു. ആര് പെൻഷനെ കുറിച്ച് പറഞ്ഞു? ഞാൻ മൂന്നാമതും ആവർത്തിക്കുന്നു, കുറുക്കൻ കോഴിയുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രബന്ധാവതരണം നടത്തുന്നത് പോലെ സഖാ VK Nayanar കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് വേണ്ടി പെൻഷൻ പ്രഖ്യാപിച്ചു. പെൻഷൻ പ്രഖ്യാപിച്ചപ്പോ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന അന്നത്തെ പ്രതിപക്ഷത്തിന്റെ പ്രതികരണം എന്തായിരുന്നു? കർഷക തൊഴിലാളികൾക്ക്, പാവങ്ങൾക്ക് പെൻഷൻ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുത്താൽ ചാരായ ഷാപ്പിൽ കൊണ്ട കള്ളു കുടിക്കാൻ ഉപയോഗിക്കും, കേരളത്തിലെ സർക്കാരിന്റെ പണം കള്ളു കുടിക്കാൻ ഉപയോഗിക്കുന്നതായി മാറ്റി തീർക്കുമെന്ന് പറഞ്ഞ അന്ന് പെൻഷനെ ആക്ഷേപിച്ചത് ആരാണ്? പാളെ കഞ്ഞി കുടിപ്പിക്കും, തമ്പ്രാൻ എന്ന് വിളിപ്പിക്കുമെന്ന് പറഞ്ഞ കേരളത്തിന്റെ സവർണ രാഷ്ട്രീയ ബോധത്തിന്റെ എല്ലാ വിഴുപ്പുകളെയും തലയിലേറ്റുവാങ്ങുന്ന ഇന്നത്തെ കോൺഗ്രസ് ആണ്. അതിന്റെ തികട്ടലാണ് നമ്മൾ കാണുന്നത്. നിലമ്പൂരിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ 1600 രൂപ, ആദരണീയനായി ജേക്കബ് ജോർജ് പറഞ്ഞതുപോലെ ഒരു ശരാശരി മലയാളിക്ക് ഒരു ദിവസം കിട്ടുന്ന വരുമാനം രണ്ടു ഗഡുവായി ഒരുമിച്ച് കൊടുക്കുമ്പോൾ അത് കൈക്കൂലിയാണ് എന്ന് വിളിച്ചു പറയാനുള്ള തികട്ടൽ വന്നത് ആ കള്ളുഷാപ്പിൽ കൊണ്ട് ചെലവഴിക്കുമെന്ന് പറഞ്ഞ പഴയ കോൺഗ്രസ് ബോധം, പാളെ കഞ്ഞി കുടിപ്പിക്കും തമ്പ്രാൻ എന്ന് വിളിപ്പിക്കുമെന്ന് പറഞ്ഞ പഴയ സവർണ ബോധ്യം കടന്ന് തികട്ടുന്നത് കൊണ്ടാണ് ഈ പെൻഷൻ പറ്റുന്ന 62 ലക്ഷം പേരെ നോക്കി ഇങ്ങനെ അപഹസിക്കാൻ വന്നത്. ഒറ്റ കണക്കൂടെ പറയുന്നു, ഈ പെൻഷനെ നിങ്ങൾ അപഹസിച്ചു. ഏത് UDF മന്ത്രിസഭയുടെ കാലയളവിൽ പെൻഷൻ ഉയർത്തി? ഒരു അണാ പൈസ ഉയർത്തിയതായി നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? ആദരണീയനായ AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 28 മാസക്കാലം ഈ പെൻഷൻ നിങ്ങൾ കുടിശ്ശികയാക്കി. സഖാവ് VS അധികാരത്തിൽ വന്നപ്പോൾ ആ പെൻഷൻ 500 വർദ്ധിപ്പിച്ചു. നിങ്ങളുടെ കുടിശ്ശിക 28 മാസം അടക്കം സഖാവ് VSന്റെ കാലയളവിൽ ആ പെൻഷൻ കൊടുത്തു തീർത്തു. പിന്നീട് നിങ്ങൾ UDF മന്ത്രിസഭയുടെ കാലയളവിൽ ഇതേ നിലമ്പൂരിൽ നിന്ന് അവസാനത്തെ കോൺഗ്രസ് MLA ഉണ്ടായിരുന്ന 2011-16 കാലയളവിൽ 18 മാസക്കാലം നിങ്ങൾ കുടിശ്ശികയാക്കി. ആ 18 മാസക്കാലത്തിന്റെ കുടിശ്ശികയാക്കിയത് പരിഹരിച്ചത് എങ്ങനെയാണ്? അങ്ങ് രേഖകളെ സംബന്ധിച്ച് പറയുന്നു അല്ലേ?
യെസ്,
ഞാൻ രേഖ പറയാം, അങ്ങ് കൈയോട് കൂടെ എഴുതിയെടുത്തോ. ഗവൺമെന്റ് ഓർഡർ അതായിരുന്നല്ലോ യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോഴത്തെ മുൻ അധ്യക്ഷനും ഒക്കെ വന്നിരുന്ന വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ മാധ്യമങ്ങളോട് ചോദിച്ചത്, എവിടെയാണ് ഹെഡ്, ഏതാണ് ഗവൺമെന്റ് ഓർഡർ? ഗവൺമെന്റ് ഓർഡർ എന്നാ പിടിച്ചോ. November 68 68 18/2016, finance department date 18 August 2016. Finance department അന്നിറക്കിയ ആ ഉത്തരവിന്റെ പ്രത്യേകത എന്താണ്? സ്പെഷ്യൽ മെൻഷനാണ് പറയുന്നത്. 15,000 രൂപ വരെ കേരളത്തിലെ സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കൊടുക്കാം. ഏത് മാസമാണ്? പിണറായി സർക്കാർ അധികാരത്തിൽ വന്നിട്ട് 2 മാസം എന്ന് വെച്ചാൽ 2016 ആഗസ്റ്റ് മാസത്തെ പെൻഷനും അതോടൊപ്പം വരാൻ പോകുന്ന ഓണം ആഘോഷിക്കുന്ന 2016 സെപ്റ്റംബർ മാസവും, ഈ 2 മാസത്തെ പെൻഷനും ബാക്കി മുഴുവൻ ഈ പെൻഷൻ കുടിശ്ശികയാക്കി വെച്ച UDF മന്ത്രിസഭയുടെ കാലയളവിലെ തുക അത് കൂട്ടി എന്ത് ചെയ്യണം? 15,000 രൂപ വരെ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി സർക്കാർ ഉത്തരവിട്ടു. ലീഗ് നേതാവെ ഒന്ന് പറ, ഈ സർക്കാർ രേഖ നുണയാണോ? ഈ 15,000 പറ്റിയതിൽ ലീഗുകാരും കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഇതൊന്നുമല്ലാത്തവരും എത്ര പാവങ്ങൾ കേരളത്തിലുണ്ട്. അവർ വാങ്ങിയ 15,000 രൂപ നോക്കി പല്ലില്ലാതെ ചിരിക്കുന്ന വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യന്മാരുടെ ചിരി കാണുമ്പോൾ അത്രയും സന്തോഷം തനിക്ക് ഇതേവരെ വേറൊന്നും ലഭിച്ചിട്ടില്ല എന്ന് പ്രതികരണം നടത്തിയത് ഈ 9ാം വർഷവും കേരളത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ്. ഇപ്പോഴും ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹത്തോട് ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദത്തിലെ ഏറ്റവും സന്തോഷകരമായ അവസ്ഥ എന്തായിരുന്നു? അദ്ദേഹം ഇപ്പോഴും പറയും, എന്ത് പറയും? ഈ 15,000 രൂപ നിങ്ങൾ നരകിപ്പിച്ച പാവങ്ങൾക്ക് കേരളത്തിലെ ഇടതുപക്ഷം ഒരുമിച്ച് കൈകളിലേക്ക് കൊടുത്തപ്പോൾ കണ്ണീർ വറ്റിയ മുഖത്തോടുകൂടെ പല്ലില്ലാത്ത മുഖത്ത് നിന്ന് ചിരിച്ച പതിനായിരക്കണക്കിന് വരുന്ന കേരളത്തിലെ വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യന്മാരുടെ പുഞ്ചിരിയാണ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം പകർന്നതെന്ന് പറഞ്ഞത് ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
റൈറ്റ്,
ആ അനുഭവങ്ങളാണ് കേരളത്തിലെ പെൻഷൻ. നിങ്ങൾ പെൻഷനെ ചർച്ച ചെയ്, മലപ്പുറത്തെ ചർച്ച ചെയ്, എല്ലാം നിങ്ങളുടെ മുമ്പിലേക്കല്ലേ. നിങ്ങൾ നീട്ടി ഒരു വിരലിന് പകരം നാലും നിങ്ങളുടെ ശരീരത്തിലേക്കല്ലേ നീണ്ടത്. അങ്ങനെ നിങ്ങൾ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ആ നിങ്ങളാണ് ഇയാൾ ഞങ്ങളുടെ തലവേദനയല്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് രായ്ക്ക് രാമാനം തലയിൽ മുണ്ടുമിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി കാണുന്നു, അദ്ദേഹത്തിന്റെ കാല് പിടിക്കുന്നു. എന്നിട്ട് ഇപ്പൊ വന്നിരുന്ന കണക്ക് പറയുകയാണ്, നിലമ്പൂരിൽ ഞങ്ങൾക്ക് എന്താണ് നഷ്ടം സംഭവിക്കാൻ പോകുന്നത്, ഈ മുൻ MLA പിടിക്കുന്ന വോട്ട് നിങ്ങളുടെ വോട്ടല്ലേ എന്ന്. അങ്ങനെ ഒരു കണക്കിന് സാധ്യതയുണ്ടോ?
ശരി.
ലീഗ് നേതാവ് എന്ന് പറഞ്ഞാട്ടെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ വോട്ട് പിടിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിയുടെ വീട്ടിൽ രായ്ക്ക് രാമാനം തലയിൽ മുണ്ടിട്ട് നിങ്ങളുടെ MLA-മാർ, മുതിർന്ന നേതാക്കന്മാർ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ക്യൂ നിന്നത്? അങ്ങൊന്ന് വിശദീകരിക്കാമോ?